നമ്മളെ വീട്ടിലോ നമ്മളെ തൊടിയിലോ അല്ലെങ്കിൽ പാടത്തോ പറമ്പിലോ എന്തിനെ നമ്മളെ വീടിന്റെ പരിസരത്ത് എവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഈ സാധനത്തിനെ വളർത്തി കഴിഞ്ഞാൽ വലിച്ച് പറിച്ച് കളഞ്ഞ് കത്തിച്ച് കളയും. അങ്ങനത്തെ ഒരു കൃഷിയാണ് ഇവിടെ ഒരാളെ ഏക്കറ കണക്കിന്, അത് ഒരു സ്ഥലത്തല്ല 3 സ്ഥലങ്ങളിലായിട്ട്, അതായത് നമ്മളെ കേരളത്തിലും കേരളത്തിന് പുറത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു രോമം നമ്മളെ ശരീരത്തിൽ പറ്റി കഴിഞ്ഞാൽ ചൊറിഞ്ഞ് ഒരു ലെവലാവും. ഇതാണ് നമ്മുടെ നായ്ക്കുരണ എന്ന് പറഞ്ഞാൽ Velvet Bean കൗ ഹാങ് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയപ്പെടുന്നത്. അപ്പൊ ഇത്രയും വ്യത്യസ്തനായി ഈ കൃഷി ചെയ്യുന്ന അദ്ദേഹത്തെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ചേട്ടാ, ഇത് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ കൃഷി, അതായത് കേരളത്തിൽ അധികം ആളുകൾ ആരും ചെയ്യാത്തൊരു കൃഷിയാണ് ഈ നായക്കുരണ.
അതെ അതെ.
അപ്പൊ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
നമ്മളിപ്പോൾ ചെയ്യുകൊണ്ട് 8 വർഷത്തിന് മുകളിലായി.
8 വർഷത്തിന് മേലെ. 1 2 സെന്റോ അല്ലെ 50 സെന്റോ 5 സെന്റിലോ ഒന്നല്ല ചെയ്യുന്നത്. ഇത് എത്ര ഏക്കറുണ്ട്?
ഇത് 2 ഏക്കറുണ്ട്.
2 ഏക്കറുണ്ട്. നമ്മൾ പാലക്കാട് ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഏക്കറ കണക്കിന് സ്ഥലത്താണ് ചെയ്യുന്നത്.
അവിടെ 2 ഏക്കറുണ്ട്.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇങ്ങനെ ഒരു കൃഷി രീതിക്ക് ഇറങ്ങാനുള്ള കാരണം എന്താണ്?
പക്ഷെ നമ്മളിതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കിയിട്ടാണ്. കാരണം സൃഷ്ടികർത്താവ് ഈ മരുന്ന് സൃഷ്ടിച്ചത് ആരും തീയിട്ട് കളയാതിരിക്കാനും വെട്ടി നശിപ്പിക്കാതിരിക്കാനും വേണ്ടി ഇങ്ങനെ ചെയ്തേക്കുന്നത്. അത്രയും സുരക്ഷയോട് കൂടി ചെയ്തേക്കുന്നത്.
അതായത് ഇതിൻ്റെ അടുത്ത് പോലെ ആള് പോവില്ല. അത് അപ്പൊ ഇതിന്റെ പരിപ്പിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് അർത്ഥം.
അതെ, കാരണം ഇതിൻ്റെ നമ്മൾ മുകളിൽ ഈ കായട കണ്ട മുകളിൽ നമ്മൾ ചൊറിയുന്ന പൊടിയാണത്.
ആ ആ
അത് കഴിഞ്ഞാൽ ഇതിൻ്റെ തോട്, അത് കഴിഞ്ഞാൽ അതിൻ്റെ പരിപ്പ്, ആ പരിപ്പിൻ്റെ മുകളിലെ കറുത്ത തോട് വിഷമാണ്, കട്ടാണത്.
ഓ ഓ
ഇപ്പോൾ ആരും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ അത്രയും ഔഷധ ഗുണമുണ്ട് ഈ മരുന്നിന്.
അത്രയും ലെയറുകൾ ഉള്ളിലുണ്ട്. ഓ ഓ ഓഹോ.
അതുകൊണ്ടാണ് അതിങ്ങനെ സൃഷ്ടിച്ചേക്കുന്നത്.